ROHIT-SHARMA യും VIRAT-KOHLI യും ടി20യിലെ കളി മതിയാക്കിയെങ്കിലും ഇന്ത്യൻ ടീമിനും ആരാധകർക്കും ആശ്വസിക്കാം. കാരണം ഇന്ത്യക്ക് വേണ്ടി പ്രതിഭ തെളിയിച്ചുകൊണ്ട് യുവതാരങ്ങളും രംഗത്ത് വരികയാണ്. ഇന്ത്യ സിംബാബ്വെ രണ്ടാം ടി20 മത്സരത്തിന് ഇന്ന് ഹരാരെ വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. എന്നാൽ 4 പന്തിൽ 2 റൺസുമായി നായകൻ ശുഭ്മാൻ ഗിൽ ആദ്യമേ പുറത്തായി. ഇതോടെ ആദ്യ മത്സരത്തിന് സമാനമായി ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നടിയുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ അഭിഷേക് ശർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ ചേർന്ന രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിലൂടെ ഇന്ത്യ കളിയിലേക്ക് തിരികെ വന്നു. 137 റൺസാണ് ഇരുവരും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ അടിച്ചെടുത്തത്. തന്റെ രാജ്യാന്തര കരിയറിലെ കന്നി സെഞ്ചുറിയിലേക്കും ഇന്ന് അഭിഷേക് ശർമ്മ എത്തി. രാജ്യാന്തര ക്രിക്കറ്റിലെ രണ്ടാമത്തെ മാത്രം മത്സരത്തിലാണ് താരത്തിന്റെ ഈ നേട്ടം. 46 പന്തിലായിരുന്നു അഭിഷേക് ശർമ്മ സെഞ്ചുറിയിലേക്കെത്തിയത്. ഇന്നാകെ 7 ബൗണ്ടറിയും 8 സിക്സറുകളും താരം അടിച്ചെടുത്തു. തുടർച്ചയായ 3 സിക്സറുകൾ പറത്തിക്കൊണ്ടായിരുന്നു അഭിഷേക് ശർമ്മ 100 കടന്നത്. അതേസമയം 47 പന്തിൽ 77 റൺസാണ് ഗെയ്ക്വാദ് നേടിയത്. 11 ബൗണ്ടറിയും 1 സിക്സറും താരം അടിച്ചെടുത്തു. 22 പന്തിൽ 48 റൺസ് നേടിയ റിങ്കു സിംഗും ബാറ്റിംഗിൽ തിളങ്ങി. 2 ബൗണ്ടറിയും 5 സിക്സറുമാണ് റിങ്കു സിംഗ് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിനെത്തിയ സിംബാബ്വെ തകർച്ചയോടെയാണ് തുടങ്ങിയത്. ആദ്യ ഓവറിലെ മൂന്നാമത്തെ പന്തിൽ ആദ്യ വിക്കറ്റ് വീണു. പിന്നാലെ 4 ഓവർ അവസാനിക്കുമ്പോഴേക്കും 46 റൺസിന് 4 വിക്കറ്റ് എന്ന ദയനീയ അവസ്ഥയിലേക്കും അവരെത്തി. പിന്നാലെ സിംബാബ്വേയുടെ മധ്യനിരയും തകർന്നടിഞ്ഞതോടെ ഇന്ത്യ കൂറ്റൻ വിജയത്തിലേക്കെത്തി.